ഒരു സംഖ്യ ഇരട്ടിയാക്കുമ്പോൾ ഇരുപത്തിനാല്, പതിനെട്ട്, ഇരുപത്തൊന്ന്, പത്ത് എന്നിവ കൊണ്ട് കൃത്യമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ലഭിക്കും. സംഖ്യ ഏത്? കൃത്യമായി ഹരിക്കുക പറഞ്ഞാൽ നിശേഷം ഹരിക്കുക, കൃത്യമായി ഹരിക്കുക, നിശേഷം ഹരിക്കുക, അതായത് ശിഷ്ടം ഉണ്ടാവില്ല, ശിഷ്ടം ഉണ്ടാവില്ല. നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഒരു സൂചന ഉണ്ട്. അതായത് എന്നിവ കൊണ്ട് ഹരിക്കുക, എന്നിവ കൊണ്ട് ഹരിക്കുക, പിന്നെ ഏറ്റവും ചെറിയ സംഖ്യ. ഈ രണ്ട് വാക്കുകൾ എന്നിവ കൊണ്ട് ഹരിക്കുക, ഏറ്റവും ചെറിയ സംഖ്യ വരുമ്പോൾ നമ്മളെപ്പോഴും എൽ സി എം ആയിരിക്കും കാണേണ്ടത്. എന്നിവ കൊണ്ട് ഹരിക്കുക, ഏറ്റവും ചെറിയ സംഖ്യ, ഈ രണ്ട് സൂചനകളും എൽ സി എത്തെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഈ സംഖ്യകളുടെ എൽ സി എം കാണണം. ഇരുപത്തിനാല്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്, പത്ത്, ഈ സംഖ്യകളുടെ ലസാഗു കാണണം. എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല, എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അപ്പോൾ രണ്ട് കൊണ്ട് നമുക്ക് ഹരിക്കുമ്പോൾ ഇവിടെ പന്ത്രണ്ട്, ഇവിടെ ഒൻപത്, ഇരുപത്തൊന്നിനെ ഹരിക്കാൻ പറ്റില്ല രണ്ട് കൊണ്ട്, ഇരുപത്തൊന്ന് ഇറക്കിയിട്ടു, പത്തിൽ ആയി രണ്ട് പത്ത്. വീണ്ടും ഏതെങ്കിലും മൂന്നെണ്ണത്തിനെ ഹരിക്കാൻ പറ്റും. ഇതിനെ മൂന്നിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാം. മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് മൂന്ന് പന്ത്രണ്ട്, മുമ്മൂന്ന് ഒമ്പത്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, അഞ്ചിനെ ഹരിക്കാൻ പറ്റില്ല മൂന്ന് കൊണ്ട്, അഞ്ച് ഇറക്കിയിട്ടു. ഇനി ഇതിനെ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഇതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എടുത്താലും പറ്റില്ല, ഏതെങ്കിലും രണ്ടെണ്ണം എടുത്താലും. പൊതുവേ പറഞ്ഞാൽ ഇതിൽ നിന്ന് ഏതിനെയും ഒരു സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നമ്മളൊന്നും ചെയ്യേണ്ട, എൽ സി എം കാണാൻ ഈ എല്ലാ സംഖ്യകളും കൂടി ഗുണിക്കണം. എൽ സി എം കാണാൻ ഇതെല്ലാം കൂടി ഗുണിക്കുക. രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് ഇൻറ്റു എഴുപത്തിരണ്ട് ഇൻറ്റു ഈ ഏഴഞ്ച് മുപ്പത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. അഞ്ച് ഇൻറ്റു എഴുപത്തിരണ്ട് മുന്നൂറ്റി അറുപത്, അഞ്ച് ഇൻറ്റു എഴുപത്തിരണ്ട് മുന്നൂറ്റി അറുപത്, മൂന്ന് ഇൻറ്റു എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനാറ്, മൂന്ന് ഇൻറ്റു എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനാറ് കൂട്ടുക പൂജ്യം ആറ് ആറും പന്ത്രണ്ട്, ഒന്ന് ഒന്ന് രണ്ട് മൂന്നും അഞ്ച് രണ്ട്, നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതെന്ന് കിട്ടി. പക്ഷേ ഇതല്ല സംഖ്യ. കാരണം എന്താ? സംഖ്യ ഇരട്ടിയാക്കുമ്പോഴാണ് ഇത് കിട്ടുക. സംഖ്യ ഇരട്ടി ഇരട്ടിയാക്കുമ്പോഴാണ് ഇങ്ങനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ കിട്ടുക. അപ്പോൾ അത് ഇരട്ടിച്ചതാണത്. അപ്പോൾ ആ സംഖ്യ എത്ര? ഇതിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ ഉത്തരം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൻ്റെ പകുതി എടുക്കുക. ഹരിക്കുമ്പോൾ രണ്ടിൽ രണ്ട് ഒരു രണ്ട് രണ്ട്, അഞ്ചിൽ രണ്ട് നാല്, ശിഷ്ടം ഒന്ന് പന്ത്രണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട്, പൂജ്യം. ഉത്തരം ആയിരത്തി ഇരുന്നൂറ്ററുപത്.